Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലെ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് നല്ലൊരു വീഴ്ച വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടിൽ നിന്നാണ് ചെറിയ റിജക്ഷൻ ഒക്കെ എടുത്തത്. നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ഒരു ഏരിയയും കൂടിയാണത്. ആ ഒരു ഏരിയയിലേക്ക് വന്നതിന് ശേഷമാണ് ഒരു റിജക്ഷൻ ഒക്കെ എടുത്തത്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ടൊരു പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറഞ്ഞ് ഇന്നലത്തെ ക്യാൻഡിലിന്റെ ഓപ്പണിങ്ങിലാണ്, അതിനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഇന്നലത്തെ ക്യാൻഡിലിന്റെ ലോയിലാണ്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Five nine point three one eight, six zero point seven three nine, അടുത്തത് six one point eight one eight and six three point four zero one, അടുത്തത് six four point six zero six, അടുത്തത് six five point nine three seven, അടുത്തത് six seven point four three zero and six eight point seven four three. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ വന്നിട്ട് മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത് അത്യാവശ്യം മോശമില്ലാത്തൊരു ലെവലിലാണ് ഇപ്പൊ നിൽക്കുന്നത്. മാർക്കറ്റ് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയിലേക്കാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അവിടെ നിന്നൊരു ചെറിയൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് താഴോട്ടേക്ക് ഒരു സെൽ എൻട്രി ഉണ്ട്. അതിന് ഒന്ന് രണ്ട് ക്രൈറ്റീരിയാസ് ഉണ്ട് നോക്കിയാൽ. അതിൽ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു എഫ് ജിയെ ബ്രേക്ക് ചെയ്യുക എന്ന് തന്നെയാണ്. എഫ് ജിയെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിലുള്ള ഒരു ബ്രേക്ക് ആയിരിക്കണം. അങ്ങനെ ആ ബ്രേക്ക് വന്നതിന് ശേഷം വീണ്ടും ആ ഒരു പാറ്റേണിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. അതിൻ്റെ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു ലെവൽ വരെയാണ് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ സെക്കൻഡ് ടാർഗറ്റ് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വരാം. റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് അവിടെ നിന്ന് എങ്ങനെയാണ് കൺഫർമേഷൻ എടുക്കുന്നത് എന്നുള്ളത് നോക്കണം. പ്രത്യേകിച്ചും ഒരു അപ് ട്രെൻഡിനുള്ള ഒരു സാധ്യത ഉണ്ട്. നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റിജക്ഷൻ ക്യാൻഡിൽ തന്നാണ്. അപ്പൊ ഇവിടെ നിന്ന് റിവേഴ്സൽ പാറ്റേൺ ഉണ്ടെങ്കിൽ എന്നിട്ട് ആ പാറ്റേണിലേക്കുള്ള റീടെസ്റ്റിലേക്ക് നമുക്ക് അടുത്തൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അല്ല, ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത്, അതായത് ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ, മാർക്കറ്റ് വരികയാണെങ്കിൽ വീണ്ടും കുറച്ചും കൂടി നല്ല രീതിയിൽ താഴോട്ടേക്ക് സ്ട്രോങ് ആയിട്ട് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. വലിയൊരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പൊ ആ ഏരിയ വലുതായതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാം, നോക്കിയാൽ കാണാം ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ നല്ലൊരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഈ ലെവലിൽ ഒരു സപ്പോർട്ട് ഉണ്ട്. ഈ ലെവലിലാണ് ഇന്നലെ വന്നിറങ്ങിയിരിക്കുന്നത് എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ലെവലിലേക്കൊക്കെ വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു പക്ഷേ എങ്ങനെയെങ്കിലും റിയാക്ഷനോ മറ്റോ തരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്ത് പോയതാണ്. അപ്പോൾ അതിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു പക്ഷേ നല്ല രീതിയിൽ റിയാക്ഷനോ റിജക്ഷനോ തരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടുന്ന് മാർക്കറ്റ് പല രീതിയിൽ റിജക്ഷൻസ് വന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഇവിടുന്ന് പല രീതിയിൽ റിജക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരുപക്ഷെ ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാം. ആ ഇറങ്ങുന്ന പാറ്റേൺ നോക്കണം. നല്ല സ്ട്രോങ് ആയിട്ട് ഇറങ്ങുകയാണെങ്കിൽ സെൽ എൻട്രി തന്നെയായിരിക്കും. അല്ല, അവിടെ നിന്ന് റീടെസ്റ്റ് വീണ്ടും താഴോട്ടേക്ക് റീടെസ്റ്റിന് വന്നിട്ട്, അതായത് മാർക്കറ്റ് ഇവിടെ വന്ന് കുറച്ചു നേരം നിന്ന് വീണ്ടും റീടെസ്റ്റിന് വന്നിട്ട് നല്ലൊരു പാറ്റേൺ മുകളിലേക്ക് തരികയാണെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ബൈ എൻട്രി എടുക്കാം. അപ്പോഴും ബൈ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവൽ വരെയൊക്കെ ആയിരിക്കും. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഹൈയിലേക്ക്, ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഹൈയിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.